നമസ്കാരം. ചെറിയൊരു പ്രശ്നമുണ്ടായി. ജാർഖണ്ഡിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാർഖണ്ഡിൽ നേരത്തെ പറഞ്ഞതുപോലെ ഘടകകക്ഷി രാഷ്ട്രീയം ഏറ്റവും മനോഹരമായി ഉപയോഗിക്കപ്പെട്ട ഒരു ഇടമാണ് ജാർഖണ്ഡ് എന്നത്. എന്നാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവിടെയും നിർണായകമായ ഒരു സ്വാധീനം ഇല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി, ഒരു സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് ഒറ്റയ്ക്ക് നടത്തി വിജയിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ പോലും നടത്താനൊരു ശേഷി ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ അത് കേരളത്തിലാണ്. പക്ഷേ കേരളത്തിലും അത് പൂർണ്ണമായും മുസ്ലിം ലീഗിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനമായിട്ട് അത് പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജാർഖണ്ഡ് പലതുകൊണ്ടും നിർണായകമാണ്. അതുകൊണ്ടാണ് നമ്മൾ മഹാരാഷ്ട്രയിൽ നിന്ന് ജാർഖണ്ഡിലേക്ക് പോകേണ്ടത്. ജാർഖണ്ഡ് ബീഹാറിൻ്റെ ഒരു ദുഃഖമാണ്. ബീഹാറിൻ്റെ ദുഃഖം കോസി മാത്രമല്ല, ഭോജ്പുരിയും കുടിയേറ്റവും സംസ്കാരവും തൊഴിലും എല്ലാം അവിടെയുണ്ട്. ഇതിൽ പലതിനെയും സ്വീകരിക്കാനും തിരസ്കരിക്കാനും ജാർഖണ്ഡിന് ആഗ്രഹമുണ്ട്. ഒരുപക്ഷെ ആഫ്രിക്കയുടേതിന് സമാനമാണ്. ധാതുസമ്പന്നമാണ് ജാർഖണ്ഡ്. തനതായ ഒരു ഗോത്ര സംസ്കാരമുണ്ട് അവർക്ക്. അതോടൊപ്പം തന്നെ ഖനികളും പരിസ്ഥിതി പ്രശ്നങ്ങളും കർഷകരും കർഷക ആത്മഹത്യകളുമുണ്ട്. നാഗരികത എത്താൻ വൈമുഖ്യമുള്ള ഇടങ്ങളുണ്ട്. കുടുംബരാഷ്ട്രീയവും നക്സലിസവും സാമൂഹികമായ പിന്നാക്കാവസ്ഥയുമുണ്ട്. അവിടേക്ക് എത്താൻ പക്ഷേ യാദവരുടെ പശു പോരാ എന്ന് ആർ എസ് എസ് ഒരിക്കൽ കൂടി തിരിച്ചറിയുന്നതാണ് നമ്മൾ കണ്ടത്. ദളിതരും സവർണരും ഒ ബി സികളും മാത്രമല്ല ഇന്ത്യയിലുള്ളതെന്നും ഒരു ദ്രൗപദി മുർമു കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെന്നും നമ്മൾ അറിയുന്നു. തീർച്ചയായും ബി ജെ പി അവരുടെ വോട്ടിംഗ് ശതമാനം നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഹേമന്ത് സോറൻ്റെ ഹേമന്ത് സോറൻ നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ നേരത്തെ പറഞ്ഞ പ്രവർത്തനക്ഷമത നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും എല്ലാം ബി ജെ പിക്ക് സ്വതസിദ്ധമായി എത്തിച്ചെല്ലാൻ കഴിയാത്ത വോട്ടുകളിലേക്ക്, അത് മതേതര വോട്ടുകളാവാം, ഇതര മതവിശ്വാസികളുടെ വോട്ടുകളാവാം, പ്രാദേശികവാദികളുടെ വോട്ടുകളാവാം, ഈ വോട്ടുകളിലേക്ക് എത്താൻ കഴിയും ഇവരെല്ലാം ഉപയോഗിച്ച് ബി ജെ പിക്ക് മോഡിക്ക് കഴിഞ്ഞു എന്നതുപോലെ തന്നെയാണ് ഇവിടെ ഷിബു സോറനും ചെയ്തിട്ടുള്ളത്. അതിൽ കോൺഗ്രസ് അവരുടേതായ പങ്ക് കൃത്യമായി നിർവഹിച്ചിട്ടുമുണ്ട്. അവിടെയാണ് നമ്മൾ കേരളത്തിലേക്ക് വരേണ്ടത്. കേരളത്തിലാണ് കോൺഗ്രസ് അതിൻ്റെ പൂർണ്ണ ശക്തി നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോഴും കോൺഗ്രസ് വളരെ ശക്തമായി പ്രവർത്തിച്ച ചേലക്കര എന്ന മണ്ഡലത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ പൂർണ്ണമായും ഒരു ഘടകകക്ഷിയുടെ നിയന്ത്രണത്തിലാണ് കോൺഗ്രസ് എന്നുള്ളതിൻ്റെ തെളിവാണ് അതും കാണിക്കുന്നത്. അതും നമ്മളിവിടെ വിലയിരുത്തേണ്ടത്. എതിർ രാഷ്ട്രീയക്കാരെ അറസ്റ്റ് ചെയ്യുന്ന ബി ജെ പി രാഷ്ട്രീയം ഏറ്റവും ശക്തമായി ബി ജെ പി തിരിച്ചടിച്ചതാണ് ജാർഖണ്ഡിൽ നമ്മൾ കണ്ടത്. ഹേമന്ത് സോറനെയല്ല, ഒരു സവർണ രാഷ്ട്രീയ സംവിധാനം ഒരു ഗോത്രവർഗ്ഗക്കാരനെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഹേമന്ത് സോറന് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സഹതാപ തരംഗം മുതൽ വനിതകളിലേക്ക് എത്തുന്ന ക്ഷേമ പദ്ധതികൾ വരെ, ഷിബു സോറൻ്റെ താടി മുതൽ ആർ എസ് എസിൻ്റെ സവർണ രാഷ്ട്രീയം വരെ എല്ലാം തനിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ വളരെ ഭംഗിയായി ഉപയോഗിക്കാൻ ഹേമന്ത് സോറന് കഴിഞ്ഞിട്ടുണ്ട്. കൊടിയേറ്റവും ഇസ്ലാമിക ഭീകരവാദവും ചമ്പേ സോറനുമൊന്നും ഗോത്രവർഗങ്ങളെ ആർ എസ് എസിലേക്ക് പൂർണ്ണമായും എത്തിച്ചിട്ടില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് അറിയിക്കുന്നു. ലാൻഡ് ലോക്ക്ഡ് എന്ന് പറയാവുന്ന ഒരു ഒരു പ്രദേശമാണ് വേണമെങ്കിൽ ജാർഖണ്ഡ്. മറ്റു രാജ്യങ്ങളായിട്ടൊന്നും അതിർത്തി അവർ പങ്കെടുത്തില്ല. ബംഗാളും ജമാഅത്ത് ഇസ്ലാമിയും ഇസ്ലാമിക ഭീകരവാദവും അത് ഉയർത്തുന്ന പ്രതിസന്ധികളുമെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യണമെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന മറ്റൊരുപാട് വിഷയങ്ങൾക്ക് കൂടി കേൾവിക്കാരുണ്ടാവും. ആ കേൾവിക്കാരുടെ കൂട്ടത്തിൽ ആ നാട്ടുകാരൻ തന്നെയായ ഹേമന്ത് സോറനാണ് ഉണ്ടായിരുന്നെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. ഏക്നാഥ് ഷിൻഡെയും ഹേമന്ത് സോറനുമൊക്കെ അജിത് പവാറുമൊക്കെ ഒരാൾ ഒരളവോളം ജനാധിപത്യത്തിൽ നാടിനെ അറിയുന്ന, നാടിനെ ബാധിക്കുന്ന വിഷയങ്ങൾ തെളിവാണ്. ക്ഷേമ പദ്ധതികളോ വനിതാ വോട്ടർമാരെ എണ്ണം കൊണ്ടോ മാത്രം തെരഞ്ഞെടുപ്പ് ജയിക്കുകയോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതെല്ലാം തെരഞ്ഞെടുപ്പിൽ കൃത്യ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്തിയോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതിൻ്റേതായ ചെറിയ സ്വാധീനങ്ങൾ ഉണ്ടായിരുന്നു എന്നതിനപ്പുറം അവയൊന്നും നിർണായകമാണെന്നൊന്നും പറയാൻ കഴിയില്ല. എങ്കിൽ പോലും കർഷകരുടെ ആത്മഹത്യയായാലും നക്സലിസമായാലും ആഭ്യന്തര കുടിയേറ്റം സൃഷ്ടിക്കുന്ന സാംസ്കാരിക പ്രശ്നത്തോടൊപ്പമുള്ള സാമ്പത്തിക പ്രശ്നം കൂടി ജനങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ജാർഖണ്ഡ് ഒപ്പം മഹാരാഷ്ട്ര നമ്മളോട് പറയുന്നു. കുടിയേറ്റത്തിലൂടെ പരിപോഷിപ്പിക്കപ്പെടണം, അത് ചിലരുടെ അവസ്ഥ നഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത് എന്നുള്ള സാമൂഹ്യ സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് ജനപ്രതിനിധികളെ വിരെത്തിക്കുന്നു. അവിടെയാണ് നമ്മൾ ബിംബങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് രീതികളിലേക്കും ഇതെല്ലാം ചേർന്ന് പോകുന്ന രാഷ്ട്രീയത്തിലേക്കും എത്തുന്നത്. വലിയളവോളം ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടു എന്ന് പറയാവുന്ന രണ്ട് പ്രദേശങ്ങളാണ്, ഒന്ന് ജാർഖണ്ഡും ഒന്ന് കേരളത്തിലെ പാലക്കാടും. വോട്ടിംഗ് ശതമാനത്തിൻ്റെ അല്ലെങ്കിൽ ലഭിച്ച വോട്ടുകൾ വലിയ രീതിയിൽ കുറയുകയോ ഒന്നുമല്ല അവിടെ സംഭവിച്ചത്. പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്ഥാനാർത്ഥി നിർണയവും ജനകീയ പ്രശ്നങ്ങളും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങളും ജനങ്ങളെ അറിയുന്ന സ്ഥാനാർത്ഥികളും ജനങ്ങളെ അറിയുന്ന ഭരണകൂടവും മികച്ചതായാലും മോശമായാലും ഉണ്ടാവണമെന്നുള്ള യാഥാർത്ഥ്യം ബി ജെ പി തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാനത്തെ ഭരണകൂടം മാത്രം അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തെ മാത്രം വിലയിരുത്തിക്കൊണ്ടുള്ള വോട്ടുകളല്ല സംഭവിക്കുന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. മോഡിയും ബി ജെ പിയും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും എല്ലാം അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ടതാണ്. മികച്ചതായാലും മോശമായാലും നേരത്തെ പറഞ്ഞ പോലെ മികച്ച സ്ഥാനാർത്ഥികളും മികച്ച നേതൃത്വവും ആ നേതൃത്വത്തിന് കേന്ദ്ര തലത്തിലുള്ള സ്ഥാനവും സ്വാധീനവും എല്ലാം വലിയളവോളം ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പ് നമ്മളോട് പറയുന്നുണ്ട്. അവിടെയാണ് ഗോൾവാർക്കറും സവർക്കറും മതരാഷ്ട്രവാദവും ആധുനിക സമൂഹത്തിന് അപമാനമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആർ എസ് എസ് ഇനിയും എത്താത്തത്. ജാതി സെൻസസ് അടക്കമുള്ളവയിലേക്ക് അവർ അനുകൂലമായ നിലപാടെടുക്കുമ്പോഴും ഇത് പലതും അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ജാർഖണ്ഡ് അതിന് വലിയ തെളിവാണ്. കാരണം മുമ്പ് നമ്മളൊരു ചാനൽ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്ത പോലെ നക്സലിസവും സാമൂഹ്യ അസമത്വവും ചേർന്ന് പോകുന്നതാണ്. ഇവ പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് മറ്റൊന്നിനെയോ വളമാവാറുണ്ട്.
ആഭ്യന്തര കുടിയേറ്റം, നഗരവൽക്കരണം എന്നിവ നേരത്തെ പറഞ്ഞ തൊഴിലുമായി കൂടി ബന്ധപ്പെട്ടതാണ്. ഗോത്രവർഗ്ഗങ്ങൾക്ക് വേണ്ടത് നാഗരികതയാണോ, സംവരണമാണോ, തദ്ദേശീയരായി തന്നെ മെച്ചപ്പെട്ട ജീവിതമാണോ എന്നെല്ലാം അറിയാൻ നമുക്ക് കഴിയണം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കഴിയണം. വലിയ വ്യവസായ സാധ്യതകളും അതോടൊപ്പം തന്നെ പ്രകൃതിയും ഒക്കെ ചേരുന്നതാണ് ജാർഖണ്ഡ്. അത്തരം വിഷയങ്ങളിലേക്ക് കടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഫലം സഹായിക്കും. ബാബുലാൽ മറാണ്ടിക്കും ചമ്പൈ സോറനും അപ്പുറത്തേക്ക് പോകാൻ അത് ബി ജെ പിയെ സഹായിക്കും. കാരണം നക്സലിസം വലിയൊരോളം കുറഞ്ഞു എന്നതും സ്ത്രീ വോട്ടർമാരുടെ എണ്ണം കൂടി എന്നുള്ളതും നിർണായകമാണ്. ഒരുപാട് കറപുരണ്ടതാണ് സോറൻ കുടുംബത്തിൻ്റെ കൈകളെങ്കിൽ പോലും അവിടെയാണ് നമ്മൾ ബി ജെ പിയിലേക്കും മോഡിയിലേക്കും ആർ എസ് എസിലേക്കും കോൺഗ്രസിലേക്കും ഒരിക്കൽ കൂടി കടന്നു പോകുന്നത്. ജനങ്ങളുടെ ചലനങ്ങൾ അറിയുന്ന ഒരു സംവിധാനം വിശേഷം കേഡർ പാർട്ടികൾക്കുണ്ടാവും. കേഡർ പാർട്ടി അല്ലാത്ത കോൺഗ്രസിനും അത് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാത്രം ലഭിക്കില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മളോട് പറയുന്നു. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിലും നിർണായകമായ സ്വാധീനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ജനങ്ങളെ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നതോടൊപ്പം ആ വിഷയങ്ങൾക്കാണോ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതെന്നും ജനങ്ങൾ ചിന്തിക്കുന്ന മറ്റു ചില രീതികളില്ലേ എന്നുള്ളതും എക്സിറ്റ് പോളുകളടക്കമുള്ളവ നമ്മളോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ എക്സിറ്റ് പോളുകളുടെ പരാജയം നമ്മളോട് പറയുന്നുണ്ട്. എന്താണ് ജനങ്ങൾ ചിന്തിക്കുന്നത്, എന്താണ് അവർക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അവർ ആവശ്യപ്പെടുന്നത്? നഗരങ്ങളും ഗ്രാമങ്ങളും ചിന്തിക്കുന്നതും സന്താളുകളും ബോളിവുഡും ചിന്തിക്കുന്നതും ചൂരൽമലയെ അവഗണിച്ചവരെ പ്രാദേശിക വാദമില്ലാത്ത മലയാളിയും പുഷ്പയിലൂടെ ദേശീയ പുരസ്കാരം ലഭിച്ച തെലുഗു ഗൗരവവും കാണുന്നതും ഒരുപോലെയാണോ? അതറിയണമെങ്കിൽ ഉണർന്നിരിക്കണം, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കണം. ജനങ്ങൾക്കിടയിൽ ആർ എസ് എസ് തിരിച്ചെത്തിയതും മോഡി തിരിച്ചറിഞ്ഞ് സ്വയം നവീകരിച്ചതും കോൺഗ്രസിനെ ഉറക്കത്തുനിന്നും ഉണർത്തുന്നില്ല. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ വിവേകാനന്ദനിലേക്കും മഹാത്മാഗാന്ധിയിലേക്കും പോപ്പിലേക്കുമെല്ലാം എത്തുന്ന മോഡി വിശാലമായ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമാണ് തനിക്ക് അന്താരാഷ്ട്ര നേതാവാൻ കഴിയൂ എന്നുള്ള ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ സവർണ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട നിലപാടുകൾക്ക്, പശു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട നിലപാടുകൾക്ക് ആർ എസ് എസ് ഇനിയും അയവ് വരുത്തിയിട്ടില്ല എന്നുള്ളതിന് ഷിബു സോറൻ സാക്ഷ്യം.
വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നത് മുതൽ വർഷങ്ങൾക്ക് ശേഷം ദേശീയ രാഷ്ട്രീയത്തിൽ ഘടകകക്ഷി രാഷ്ട്രീയത്തിലേക്ക് വീണതുമായി പൊരുത്തപ്പെട്ടതുമെല്ലാം കാണിക്കുന്നത് ബി ജെ പിയിൽ നിന്നും ആർ എസ് എസിൽ നിന്നും മോഡിയിൽ നിന്നുമെല്ലാം സോണിയാഗാന്ധിക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. ആർ എസ് എസിൻ്റെ ഹിന്ദുത്വവും സവർണതയും ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം ദളിത് വോട്ടുകളിലേക്ക് കടന്നു ചെല്ലുകയും അതിലൂടെ അധികാരം ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം. അതാണ് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം. ആ തന്ത്രങ്ങൾക്കാണ് മാറ്റം വന്നിരിക്കുന്നത്, ആ മാറ്റം വരുത്തേണ്ടത്. ബി ജെ പി ഇതിനെ അതേ നാണയത്തിലാണ് നേരിടുന്നത്. എഞ്ചിനീയർ റഷീദും ഒവൈസിയും യാസിൻ മാലിക്കും പാണക്കാട് തങ്ങളും മീഡിയ വണ്ണും നിറയുന്ന സഖ്യത്തെ നേരിടാൻ ഒന്നിച്ചില്ലെങ്കിൽ ഭിന്നിച്ച് ചിതറിപ്പോകും എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ എളുപ്പമാണെന്ന് ഹരിയാനയും മഹാരാഷ്ട്രയും കാശ്മീരും നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ അത് കോൺഗ്രസിനോട് പറഞ്ഞിട്ടില്ല എന്ന് വേണം കരുതാൻ. ഉദ്ധവ് താക്കറയ്ക്കും ശരത് പവാറിനും ജോസ് കെ മാണിക്കും മായാവതിക്കും ഉള്ള വോട്ടുകളാണ് ബി ജെ പി കൊണ്ടുപോകുന്നത്. ഘടകകക്ഷികൾക്ക് മേൽ കോൺഗ്രസിന് സ്വാധീനം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സോണിയാഗാന്ധി തിരിച്ചറിയണം. അധികാരം നഷ്ടപ്പെടുമ്പോൾ ഉപജാപകരോ ഇടനിലക്കാരോ ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം സോണിയാഗാന്ധിക്ക് അറിയാവുന്നതാണ്. കാരണം അതീഷിയും ശശി തരൂരും ഉണ്ടെന്നും ജ്യോതിരാദിത്യയും സരിനുമുണ്ടെന്നും അവർ അറിയണം. പ്രിയങ്കയും സോ രാഹുലും ഖർഗെയും കെ സി വേണുഗോപാലും ചിദംബരത്തിനും എല്ലാം പുറമെ വേറെയും നൂറ്റി നാൽപ്പത് കോടിയിലധികം ആളുകൾ ഇന്ത്യയിലുണ്ട് എന്നും സോണിയാഗാന്ധി തിരിച്ചറിയും. പഴകിത്തേഞ്ഞ തന്ത്രങ്ങളും തന്നിലേക്കും തൻ്റെ കുടുംബത്തിലേക്കും തൻ്റെ വാഴ്ത്തുപാട്ടുകാരിലേക്കും ചുരുങ്ങുന്ന ഒരു ചെറിയ കൂട്ടം ആളുകളുടെയും ആവാസ കേന്ദ്രമായിട്ട് കോൺഗ്രസ് മാറുകയാണ്. ഇത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിനാണ് നാം നേരത്തെ പറഞ്ഞത്, മോഡിക്കപ്പുറത്തേക്ക് പോകുന്ന R S S, R S എസിനപ്പുറത്തേക്ക് പോകുന്ന ബി ജെ പിക്ക്, ബി ജെ പിക്കും ആർ എസ് എസിനും അപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന മോഡി, ഇതെല്ലാം അനിവാര്യതകളുടെ തിരിച്ചറിവാണ്.
തങ്ങൾക്കപ്പുറത്തേക്ക്, തങ്ങളുടെ സ്വത്വത്തിനപ്പുറത്തേക്കുള്ള ഒരു നിലനിൽപ്പ് തങ്ങൾക്ക് വേണമെന്നും പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് തങ്ങൾ എത്തണമെന്നും തങ്ങളുടെ വ്യക്തിത്വം നിലനിർത്തേണ്ടവിടെ നിലനിർ തങ്ങളുടെ യഥാർത്ഥ സ്വത്വം നിലനിർത്തേണ്ടവയിടത്ത് നിലനിർത്തുകയും അല്ലാത്തിടങ്ങളിൽ വലിഞ്ഞു മുറുകാത്ത രീതിയിൽ സ്വാംശീകരിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സുമായി പോവുകയും ചെയ്യണം എന്നുള്ള പ്രായോഗിക തിരിച്ചറിവ് നേരത്തെ പറഞ്ഞ മൂന്ന് സങ്കേതങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് കോൺഗ്രസിനുള്ള സന്ദേശമാണ്. കാരണം ഒരു നേതാവ് എങ്ങനെയാവണം എന്നുള്ളതിന് നിയതമായ രീതികളൊന്നുമില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് നമ്മളോട് പറയുന്നുണ്ട്. സിംഹള ദേശീയത ഉയർത്തിക്കൊണ്ട് തന്നെ തമിഴ് വോട്ടുകളിലേക്ക് കടന്നു ചെന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നതിനൊന്നും ഈ പറയുന്നതിൻ്റെ ഒന്നും കേൾവിക്കാരുടെ കൂട്ടത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വമോ വിശേഷിച്ച് സോണിയാഗാന്ധിയോ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ കേരളത്തിലടക്കമുള്ള കോൺഗ്രസിന് നിർണായക സ്വാധീനമുള്ള പ്രദേശങ്ങൾ സംസ്ഥാന തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് ഒന്നോ രണ്ടോ വർഷത്തിലൂടെ. മമതയും സി പി എമ്മും എല്ലാം അതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. ഇസ്ലാമിക ഭീകരവാദത്തെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ചിഹ്നമല്ല സംരക്ഷിക്കേണ്ടതെന്ന് സരിനിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് സി പി എം തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത് മമതയും ഇനി അത് ഉദ്ധവ് താക്കറെ അടക്കമുള്ളവർ ചെയ്തുവെന്ന് വരാം. മമത ഏറെക്കുറെ ആ തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിന് സമാനമായ സാഹചര്യം നിലനിൽക്കുന്ന കേരളത്തിലെ ബി ജെ പിയിൽ മാത്രമാണ്. വിശേഷിച്ചും നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കണ്ടു. അധികാരമുള്ള സമയത്ത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക്, കൂടുതൽ വിഭാഗങ്ങളിലേക്ക് കടക്കുക, നിലയുറപ്പിക്കുക. അതിന് വേണ്ടത് ഘടകകക്ഷികളാണെങ്കിൽ ഘടകകക്ഷികൾ, ക്ഷേമ പദ്ധതികളാണെങ്കിൽ ക്ഷേമ പദ്ധതികൾ. ഹരിയാനയും മഹാരാഷ്ട്രയും ജമ്മു കാശ്മീരും വിശേഷിച്ച് ജമ്മുവും അത് തെളിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരളത്തെ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ നിർണായകമാണ്. കാരണം ശുദ്ധമായൊരു കോൺഗ്രസ് സംസ്കാരം നിലനിൽക്കുന്ന അപൂർവം ചിലയിടങ്ങളിലൊന്നാണ് കേരളം. അവിടെയാണ് കോൺഗ്രസ് ഇനി കോൺഗ്രസിന് എന്ത് സംഭവിക്കുക നമ്മൾ കണ്ടറിയേണ്ടത്. വിശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തോടെ. കുറച്ച് കാലം മുമ്പ് വരെ, കുറച്ച് മാസങ്ങൾ മുമ്പ് വരെ സി പി എം അനുഭവിച്ച പ്രതിസന്ധിയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിലൂടെ കോൺഗ്രസ് കടക്കുന്നത്. മുസ്ലിം വോട്ടുകളിലെ തങ്ങൾക്കനുകൂലമായ ഏകീകരണം.
ഇത് എങ്ങനെ വന്ന് ഭവിക്കും, ഇതിൻ്റെ അനുരണനങ്ങൾ എന്നുള്ളത് നിർണായകം. വികസന മുരടിപ്പും മോശം സ്ഥാനാർത്ഥികളും ദുർബലമായ നേതൃത്വം കൊണ്ട് മറികടക്കാൻ കഴിയുന്നതല്ല ജനാധിപത്യമെന്ന് ബി ജെ പി അറിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളിലേക്ക്, വികസന രാഷ്ട്രീയത്തിലേക്ക് ഉറച്ച നവാത്ത നേതൃത്വമായി ബി ജെ പി ഇറങ്ങുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ വയനാട്ടിലായാലും ചേലക്കരയിലായാലും നമ്മൾ കാണുന്നത് ബി ജെ പിയുടെ വളർച്ച തന്നെയാണ്. വയനാട് വിശേഷിച്ചും വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. വയനാട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥി, വയനാട്ടിലെയും ചേലക്കരയിലെയും ബി ജെ പി സ്ഥാനാർത്ഥികൾ മോശമല്ലെങ്കിൽ പോലും കുറേ കൂടി മികച്ച സ്ഥാനാർത്ഥികളെയും കുറേ കൂടി മികച്ച കുറേ കൂടി താരമൂല്യമുള്ള സ്ഥാനാർത്ഥികളെയും കുറേ കൂടി മികച്ച സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ നേതൃനിരയുമായി ബി ജെ പി തെരഞ്ഞെടുപ്പുകളെ സമീപിച്ചാൽ മുപ്പതിനായിരത്തിന് മുകളിൽ വോട്ടുകളാണ് ചേലക്കര പോലെയൊരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് ലഭിക്കുന്നത്. ഇത് നിർണായകമാണ്. വിശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകൾ എന്ന് പറയുന്നതിൽ ഹിന്ദു വോട്ടുകൾ നിർണായകമാണ്. അതിൽ തന്നെ ഈഴവ വോട്ടുകൾ അത് നിർണായകമാണ്. കോൺഗ്രസിൻ്റെ വോട്ടുകളിൽ ഹിന്ദു വോട്ടുകൾക്ക് അതേ സ്വാധീനം ക്രിസ്ത്യൻ വോട്ടുകൾക്കുമുണ്ട്. അവിടെ നേരത്തെ പറഞ്ഞ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണത്തിൻ്റെ പ്രതിപ്രവർത്തനം എങ്ങനെ സംഭവിക്കുമെന്ന് കണ്ടറിയേണ്ടത്. ഉപതെരഞ്ഞെടുപ്പുകളുള്ള ജനങ്ങളുടെ താല്പര്യക്കുറവ് മിക്കവാറും എല്ലായിടത്തും മിക്കവാറും എല്ലായിടത്തും ഭരണകക്ഷികൾക്ക് മേൽക്കൈ ഉണ്ടാക്കി നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ വോട്ടിംഗ് ശതമാനവും അരാ അരാഷ്ട്രീയ വോട്ടുകളുടെ എണ്ണവും വളരെയധികം പഠിക്കേണ്ടതാണ്. നിർണായകമായ ഘട്ടത്തിൽ മാത്രമാണ് വോട്ട് ചെയ്യുക എന്ന് ആളുകൾ പറയുമ്പോൾ സ്ഥാനാർത്ഥികളും ദേശീയ വിഷയങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങളോട് ചേർന്ന് പോകുന്ന വിഷയങ്ങളും നിർണായകമാണ് എന്നത് കൂടിയാണ്. രാഷ്ട്രീയ വോട്ടുകളുടെ എണ്ണം ലോകമെമ്പാടും ഗണ്യമായി വർദ്ധി വർദ്ധിക്കുന്നത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിരിക്കുന്നു. സ്വിംഗ് സ്റ്റേറ്റുകൾ ഇല്ലാതാവുന്ന അമേരിക്ക ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ്. ഇന്ത്യ പോലെ ബഹുകക്ഷി രാഷ്ട്രീയമുള്ള ഒരിടത്ത്, കേരളം പോലെ പ്രാദേശിക രാഷ്ട്രീയം തീരെ ഇല്ലാത്തൊരിടത്ത്, പ്രാദേശിക വിഷയങ്ങളും പ്രാദേശിക ജനതയെയും ജനങ്ങളോട് ചേർന്ന് പോകുന്ന, നാടിനോട് ചേർന്ന് പോകുന്ന വിഷയങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന നേതൃനിര ഉയർന്നു വരുമോ എന്ന് കണ്ടറിയേണ്ടി. സരിനും ശ്രീധരനുമെല്ലാം പിടിക്കാൻ കഴിയുന്ന വോട്ടുകൾ അതിൻ്റെ തെളിവാണ്. അരാഷ്ട്രീയ വോട്ടുകളുടെ എണ്ണത്തിൻ്റെ വർധനയുടെ തെളിവാണ്. പാലക്കാട് യഥാർത്ഥത്തിൽ പാലക്കാടിലെയും തിരഞ്ഞെടുപ്പ് മറ്റു വീഡിയോ ചർച്ച ചെയ്തുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ പി സരിന് ലഭിച്ച വോട്ടുകൾക്ക് കുറവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
സംഘടിത വോട്ടുകൾ എന്നത് മുസ്ലിം വോട്ടുകളും ദളിത് വോട്ടുകളും മാത്രമല്ലെന്ന് അടിയന്തരമായി രാഹുൽ ഗാന്ധിയോട് ആരെങ്കിലും പറയേണ്ടിയിരിക്കുന്നു. ഒരു വീഡിയോ പറഞ്ഞ പോലെ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടതോ ഈ ശ്രീധരനിൽ നിന്ന് കെ ശ്രീകൃഷ്ണകുമാറിലേക്കുള്ള ദൂരത്തിൽ നഷ്ടപ്പെട്ട വോട്ടുകളിലേക്ക് കടന്നു ചെല്ലാൻ പി സരിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബലം മറ്റൊന്നാവില്ലായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷത്തിൻ്റെ ബലം തന്നെ മറ്റൊന്നാവുമായിരുന്നു. ഇപ്പോൾ അരിവാൾ ചുറ്റിക അല്ലാത്ത ചിഹ്നമുള്ള, പൂർണ്ണമായും രാഷ്ട്രീയക്കാരനല്ല എന്ന് തോന്നിപ്പിക്കുന്ന, രാഷ്ട്രീയക്കാരനായാലും അല്ലെങ്കിലും ആളുകൾക്ക് വോട്ടുണ്ട് എന്നുള്ളത് ജനങ്ങളുടെ ചിന്താഗതിയുടെ മാറ്റത്തിൻ്റെ തെളിവാണ്. ആ സ്പന്ദനങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. അതറിയണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്വയം മാറാൻ കോൺഗ്രസ് തയ്യാറാവേണ്ടിയിരിക്കുന്നു. സ്വീപ്പ് ഷോട്ടുകൾ കളിക്കാനും ഓസ്ട്രേലിയയിൽ പോയി കളിക്കാനും കോഹ്ലി തീരുമാനിച്ചത് അതുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പ് ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പും മറ്റു ചില ഉപതെരഞ്ഞെടുപ്പുകളും നിന്നും മനസ്സിലാക്കേണ്ടത് സംസ്ഥാനങ്ങളിലെ മോഡി കേന്ദ്രീകൃതമല്ലാത്തൊരു ഭരണത്തിലേക്ക് ബി ജെ പി തയ്യാറാവുന്നു എന്നുള്ളതാണ്. സംസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളിൽ മോഡി കേന്ദ്രീകൃതമല്ലാത്തൊരു ഭരണം ഉണ്ടായാലും, നേരിട്ട് മോദി കേന്ദ്രീകൃതമല്ലാത്തൊരു ഭരണ സംവിധാനം ഉണ്ടായാലും അത് ഗുണമേ ചെയ്യുള്ളൂ എന്ന തിരിച്ചറിവിലേക്ക് ബി ജെ പി എത്തിയെന്നുള്ളതാണ്. അതനുസരിച്ച് അവർ തന്ത്രങ്ങൾ രൂപവൽ രൂപവൽക്കരിച്ചു എന്നുള്ളതാണ്. പിന്നൊന്ന് ആർ എസ് എസിൻ്റെ തെരഞ്ഞെടുപ്പിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പിന്നാമ്പുറമാണെങ്കിൽ പോലും ശക്തമായ ഇടപെടലുകളാണ്. മൂന്നാമത്തേത്, ഈ നടന്ന ഇടങ്ങളെല്ലാം ബി ജെ പിയും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുമായാണ് നേരിട്ട് മത്സരിച്ചെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ഭീകരവാദവും ഹിന്ദുത്വവും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് കടക്കുന്നു എന്നുള്ളത്. അന്താരാഷ്ട്ര ബിംബമായി ആർ എസ് എസിൻ്റെ പ്രതിനിധിയല്ലാതെ ആർ എസ് എസ് മൗനാനുവാദത്തോടുകൂടി മോഡി കടക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. കാരണം ജവഹർലാൽ നെഹ്റു ഒരു അന്താരാഷ്ട്ര ബിംബമായതുകൊണ്ട് മരിച്ച ആറ് പതിറ്റാണ്ടിന് ശേഷവും നെഹ്റുവിന് ഇന്ത്യയിൽ എവിടെയും വോട്ടുണ്ട്. പക്ഷെ നെഹ്റുവുമായോ ഇന്ദിരാഗാന്ധിയുമായോ മാനസികമായി യോജിച്ചു പോകാവുന്ന അല്ലെങ്കിൽ അവിടെ അവരെ കണ്ടു വളർന്ന ഒരു തലമുറ അല്ല ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്നത്, വോട്ടിംഗ് ശതമാനം നിയന്ത്രിക്കുന്നുള്ള ധാരണയിലേക്ക് കോൺഗ്രസ് എത്തേണ്ടത് അതുകൊണ്ട് തന്നെ അനിവാര്യമാണ്. നാടറിയുന്നവർക്കുള്ള വോട്ടുകൾ, കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലുമുള്ള വ്യക്തികൾക്കുള്ള വോട്ടുകൾ, ഇതെല്ലാം നിർണായകമാണ്. പ്രശാന്ത് കിഷോർ ബീഹാറിൽ ശ്രമിക്കുന്നത് തനിക്കിതെല്ലാം അറിയും എന്നുള്ള ധാരണയിലാണ്. അതിൽ എത്രമാത്രം വിജയിക്കാൻ കഴിയുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ ബീഹാർ രാഷ്ട്രീയം കുറേ കൂടി സങ്കീർണമാവും, അതോടൊപ്പം തന്നെ കുറേ കൂടി വിശാലമാവും, കൂടുതൽ കളിക്കാരുള്ള ഒരിടമാവും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വോട്ടുകളിലേക്ക് തിരിച്ചെത്തിയേ തീരും. അതിനാദ്യം ന്യൂനപക്ഷ പ്രീണനമെന്ന വലിയ ആശങ്ക, ജനങ്ങളുടെ വലിയ ആശങ്ക കോൺഗ്രസ് എടുത്തു കളയേണ്ടിയിരിക്കുന്നു. ബംഗ്ലാദേശിലെ അടക്കമുള്ള വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനോട് മുഖം തിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. സലഫിസം അടക്കം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസ സമ്പന്നരായ മുസ്ലിങ്ങളിലടക്കം വർദ്ധിച്ചു വരുന്ന യാഥാസ്ഥികത്വവും ഇസ്ലാമിക ഭീകരവാദവും അതിനോടുള്ള താല്പര്യവുമെല്ലാം എത്ര കാലം കണ്ടില്ലെന്നടിച്ച് കോൺഗ്രസ് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ അബ്ദുൽ നാസർ മദനിയുടെ വരവ് കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയവും അതിനുശേഷമുണ്ടായ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ പ്രതികരണവുമെല്ലാം വളരെ സങ്കീർണമായ ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നുണ്ട്, ഈ സംസ്ഥാനത്തെ കൊണ്ടെത്തിക്കുന്നുണ്ട്. കോൺഗ്രസിന് ഏറ്റവും ശക്തമായ സംഘടിത സംവിധാനമുണ്ട് എന്ന് അവകാശപ്പെടാവുന്ന ഒരു പ്രദേശമാണ് കേരളം. നാടറിയുന്ന സ്ഥാനാർത്ഥികൾക്കൊപ്പം നാടറിയുന്ന നാട്ടുകാർ എന്ത് ചിന്തിക്കുന്നു എന്നറിയുന്ന ഒരു ഭരണകൂടം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരാജയത്തിൽ നിന്നും അല്ലെങ്കിൽ ചെറിയ തിരിച്ചടിയിൽ നിന്നും ബി ജെ പി എണീറ്റപ്പോൾ നൂറ് സീറ്റുകൾ തികയ്ക്കാൻ കഴിയാതെ പോയിട്ടും തങ്ങൾ വിജയം നേടി എന്നുള്ളൊരു മയക്കത്തിലാണ് കോൺഗ്രസ്. ഇനിയും ഉണർന്നില്ലെങ്കിൽ അതൊരു നിത്യനിദ്രയാവും. Thank you.